അൽഹംദുലില്ലാ, ഈ ആഴ്ചയിൽ വളരെ പവിത്രമായ മുഹറം പത്തിൻ്റെ ഈ സുന്ദരമായ മുഹൂർത്തത്തിൽ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ ആദ്യം അവതരിപ്പിച്ചപ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടതൊക്കെ സംഭവിച്ചത് മുഹറം പത്തിനാണ്. പ്രത്യേകിച്ച് യൂനുസ് നബി അലൈഹി സ്വലാം, ആ പ്രാർത്ഥനയാണ് മുഫസ്സിരീങ്ങൾ മുഴുവനും പറയുന്നത്. ഇന്ന് നമ്മളീ പഠിക്കുന്ന ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അത്ഭുതകരമായ ചരിത്രത്തിൽ നിന്ന് അടർത്തിയെടുത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കെലിമത്തു അഹി യൂനുസ, എൻ്റെ സഹോദരൻ യൂനുസിൻ്റെ വാക്കാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന്. നീനവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ദീനി പ്രബോധനത്തിന് വേണ്ടി പോയ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ആ നാട് വിട്ട് കടക്കുകയായിരുന്നു. അനുവാദം ചോദിക്കാൻ നിന്നില്ല, അള്ളാഹു അനുമതി തരുമെന്ന് കരുതി അള്ളാഹുവിനോട് ചോദിക്കാതെ നാട് വിട്ട് കടന്നതാ. ഒരു ചെറിയ നിസ്സാരമായൊരു തെറ്റാണ്, അതുപോലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടില്ല. പോയ കപ്പൽ യാത്രയിൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടാകുന്ന അനുഭവം, കപ്പൽ യാത്രക്കാർ തന്നെ സഹയാത്രികനായ യൂനുസ് നബിയെ കടലിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന പരീക്ഷണമാകുന്ന വലിയ മത്സ്യത്തിൻ്റെ ഉള്ളിലേക്കാണ് യൂനുസ് നബി അലൈഹി സ്വലാം ചെന്ന് വീഴുന്നത്. നാൽപ്പത് ദിനരാത്രങ്ങളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാം അള്ളാഹുലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തു. ആ നാൽപ്പത് ദിവസവും ഹൃദയം പൊട്ടി അള്ളാഹുലേക്ക് പറഞ്ഞ വാക്കാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ വാക്കിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ മുഹറം പത്തിൽ മനമുരുകി അള്ളാഹുലേക്ക് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളെ, നമ്മുടെ പാപക്കറകളെ, നമ്മുടെ ദോഷങ്ങളെ, നമ്മുടെ തെറ്റുകുറ്റങ്ങളെ ഒക്കെ അള്ളാഹു പുറത്തു നിന്ന് ഇടങ്ങേറാപത്തുകളെയൊക്കെ മാറ്റി ഒരു സത്യസന്ധമായ സുതാര്യമായ മനോഹരമായ ഒരു വഴി അള്ളാഹു നമുക്ക് തുറന്നു തരും. നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. എന്നാലും ഞാനൊന്ന് അക്ഷരത്തെറ്റ് വരാതിരിക്കാൻ വേണ്ടി വ്യക്തമായി ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് നിങ്ങൾ പറയണം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത, ഇലാഹായ പടച്ചവനെ, ഇലാഹായിട്ട് നീയല്ലാതെ വേറെ ആരുമില്ല റബ്ബേ. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയി റബ്ബേ. ഒരുപാട് അമ്പിയാ മുർസലീങ്ങൾക്ക് സഹായം കൊടുത്ത, ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തിയ ഈ പുണ്യരാത്രിയിൽ, ഈ പുണ്യ പകലിൽ, ഈ പുണ്യ ദിവസത്തിൽ എനിക്കും നീ സഹായം ചൊരിയണേ എന്നാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹു താല പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് തരട്ടെ.